Interest rate നമ്മുടെ കേരളത്തിലാണ് ആൾക്കാർ ഇൻട്രസ്റ്റ് റേറ്റ് തൂങ്ങിക്കിടക്കുന്നത്. നമ്മൾ വേണ്ടാന്നൊന്നും പറയണ്ട, കിട്ടാവുന്ന ഇൻട്രസ്റ്റ് റേറ്റിലൊക്കെ നമ്മൾ കുറച്ച് തന്നെ വാങ്ങണം.
ഉം ഉം.
അമ്പത് പൈസ സേവ് ചെയ്യാൻ വേണ്ടി അമ്പതിനായിരം രൂപയുടെ ബെനിഫിറ്റ് കാണുന്ന ആൾക്കാരാണ്. നമ്മൾ പല ആൾക്കാരും പറയുന്നുണ്ട് എൻ്റെ ബാങ്ക് എനിക്ക് ഏറ്റവും കുറവ് ഇൻട്രസ്റ്റ് റേറ്റ് തന്നു, ഏ പക്ഷേ എന്ന് തന്നു എന്നുള്ളത് അവിടെ ചോദ്യമില്ല.
ഉം ഉം.
അതായത് ഞാൻ ജയം മരിച്ചെന്ന് പറയുന്നത് അവർ അതിനെപ്പറ്റി ഒട്ടും അപ്ഡേറ്റഡ് ആയിരിക്കില്ല. അപ്പോൾ ഒട്ടും എക്സ്പോഷർ ഇല്ലാത്തൊരു ബാങ്കിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കസ്റ്റമർ ബുദ്ധിമുട്ടേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ ഇൻട്രസ്റ്റ് റേറ്റ് മാത്രമല്ല മറ്റ് കാര്യങ്ങളോട് നോക്കിയിട്ടാണ് നമ്മൾ കസ്റ്റമറോട് പറയുക, ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടാവും, നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ബാങ്ക് നിങ്ങളെ സഹായിക്കണമെന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് കാര്യം നടത്തി കിട്ടിയേക്കാം.
ഓക്കെ. ഉം ഉം.
കേരളത്തിലൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാങ്കിനെ തിരഞ്ഞെടുക്കുന്നത് ഇൻട്രസ്റ്റ് റേറ്റ് മാത്രം നോക്കിയാണ്. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറയുള്ളൂ.
അതെ അതെ അതെ.
നിങ്ങളെ സമയത്ത് സഹായിക്കുന്നുണ്ടോ, നിങ്ങളുടെ ആവശ്യങ്ങൾ നടത്തി തരുന്നുണ്ടോ, ആവശ്യത്തിനുള്ള ഫണ്ട് കൃത്യമായിട്ട് തരുന്നുണ്ടോ.
സാർ, ഇപ്പോൾ ലോൺ എടുക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവിടെ പലരുടെയും കൺസേൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് റേറ്റ് നോക്കിയിട്ട് ലോൺ എടുക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ആർ എഫ് സൈഡിൽ അപ്രോച്ച് ചെയ്യുന്ന പല ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് എങ്ങനെ ഇൻട്രസ്റ്റ് റേറ്റ് നോക്കിയിട്ടാണോ അല്ലെങ്കിൽ അവരുടെ ആവശ്യം അനുസരിച്ചാണോ ലോൺ കൊടുക്കുന്നത്?
ഇൻട്രസ്റ്റ് റേറ്റ് ഒരു ഭാഗം തന്നെയാണ്. ഇൻട്രസ്റ്റ് റേറ്റ് നോക്കണം ശരിക്കും പറയുകയാണെങ്കിൽ.
ഉം ഉം.
അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാനായിട്ട് നമ്മൾ എങ്ങനെയാണ്, ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഇൻട്രസ്റ്റ് റേറ്റ് എങ്ങനെ കുറയ്ക്കാം?
ഉം ഉം.
ഒന്ന്, നമ്മുടെ ചിലപ്പോൾ നല്ല സ്ഥാപനമാണെങ്കിൽ അവരുടെ എക്സ്റ്റേണൽ റേറ്റിംഗ് എന്ന് പറയുന്നത് റേറ്റിംഗ് ഇമ്പ്രൂവ് ചെയ്യുക.
ഉം ഉം ഉം.
അതായത് നിലവിലുള്ള സ്ഥാപനമാണെങ്കിൽ നമുക്ക് ക്രിസിൽ അതുപോലെ തന്നെ കെയർ എന്നൊക്കെ പറഞ്ഞ സ്ഥാപനമുണ്ട്. നമുക്ക് എക്സ്റ്റേണൽ റേറ്റിംഗ് കൊടുത്തിട്ട് നമുക്ക് അവരെ നല്ല റേറ്റിംഗ് കിട്ടുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ട്രിപ്പിൾ ബി എബോവ് കിട്ടുവാണെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് തീർച്ചയായിട്ടും, കാരണം ബാങ്കിന് അത് അവരെ നമുക്ക് ബാങ്കിന് അവർക്ക് ലെൻഡിങ് വെയിറ്റേജ് അവർക്ക് കൂടുതൽ കിട്ടും. കാരണം കൂടുതൽ ലെൻഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഇത്ര ഇത്തരം സ്ഥാപനങ്ങൾക്ക് അവർക്ക് കൂടുതൽ ലെൻഡ് ലെൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ സിമ്പിളായി പറഞ്ഞു തന്നെ അത് ഒരു മാർഗ്ഗം റേറ്റ് കുറയ്ക്കുക എന്നുള്ളത്.
ഉം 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 ഉം. ഉം ഉം.
അവരുടെ ബാലൻസ് ഷീറ്റ് റേഷ്യോസൊക്കെ നന്നാവാം. സുജീഷേ, ഞങ്ങൾ തീർച്ചയായിട്ടും ഇൻട്രസ്റ്റ് റേറ്റിനെ പറ്റിയിട്ടും ഞങ്ങൾ കൺസേൺ ആണ്.
ഉം ഉം.
കാരണം ഇൻട്രസ്റ്റ് റേറ്റ് ഇപ്പോൾ ഒരു പോയിൻറ്റ് ടു ഫൈവ് കുറഞ്ഞാൽ തന്നെ കസ്റ്റമർക്ക് നല്ലൊരു ബെനിഫിറ്റാണ്. പക്ഷേ അത് മാത്രമല്ല കാര്യങ്ങൾ.
അതെ അതെ.
നമുക്ക് ഒരു കസ്റ്റമർ ഒരു എമൗണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ആ എമൗണ്ട് കസ്റ്റമർക്ക് കറക്റ്റ് അളവിൽ തന്നെ കിട്ടണം. പിന്നെ ലോണിൻ്റെ ഒരു പീരീഡ് ഉണ്ട്. അതായത് ഇപ്പോൾ ഒരു സേ ഇപ്പോൾ ഞാൻ ഒരു പതിനഞ്ച് വർഷത്തെ ലോണാണെങ്കിൽ ആ പതിനഞ്ച് വർഷത്തേക്ക് തന്നെ കിട്ടണം. കാരണം അതിൻ്റെ ക്യാഷ് ഫ്ലോ അതിനനുസരിച്ചായിരിക്കും വരുന്നത്.
അതെ അതെ അതെ.
അത് അതുപോലെ മറ്റ് പല ക്രൈറ്റീരിയാസ് ഉണ്ട്. നമുക്ക് നമ്മളൊരു കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ നമുക്ക് അവർ പെട്ടെന്ന് തന്നെ കൊടുക്കാൻ പറ്റുന്ന ഒരു ബാങ്കാണോ, അവർ ഡിസിഷൻ ഇപ്പോൾ ഫാസ്റ്റ് ആയിരിക്കുമോ, അല്ലെങ്കിൽ ഇന്നൊരു കാര്യം ചോദിച്ചാൽ ഒരു വർഷം കഴിഞ്ഞിട്ട് കിട്ടുന്ന ഒരു ബാങ്കുകളെ സംബന്ധിച്ചിട്ട് കാര്യമില്ല.
ഉം ഉം. അതെ അതെ അതെ.
ഞങ്ങൾ ഇങ്ങനെയുള്ള പല ക്രൈറ്റീരിയ നോക്കിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ സെക്യൂരിറ്റി കൂടുതൽ.
ഉം ഉം.
ചില ബാങ്കുകൾ ഞാൻ പറഞ്ഞില്ലേ ഇരുന്നൂറ് ശതമാനം സെക്യൂരിറ്റി ഒക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം ഉം ഉം.
ചിലപ്പോൾ ബാങ്കിൻ്റെ ആ ഒരു ഒരു കഴിവുകേട് അല്ലെങ്കിൽ ബാങ്കിൻ്റെ അറിവില്ലായ്മ കൊണ്ട് കസ്റ്റമർ നശിച്ചു പോയേക്കാം. ഇപ്പോൾ ഈ റീസെൻ്റ്ലി ഞാൻ ഒരു ഒരു എക്സ്പോർട്ടറാണ്, വലിയ എക്സ്പോർട്ടറാണ്, പേരുകേട്ട എക്സ്പോർട്ടറാണ്.
ഉം ഉം.
ഇതുപോലെ തന്നെ ഒരു ബാങ്ക്, കേരള ബേസ്ഡ് ബാങ്ക്, അവർക്ക് വേണമെങ്കിൽ രക്ഷപ്പെടുത്താമായിരുന്നു അവരെ.
ഉം, ഉം, ഉം.
ഈ മുന്നൂറോളം ശതമാനം, അതായത് മൂന്നിരട്ടി സെക്യൂരിറ്റി ഉണ്ട് അവരുടെ കയ്യിൽ.
ഓക്കെ.
ഒന്ന് രക്ഷപ്പെടുത്താമായിരുന്നു, പക്ഷേ ആ അക്കൗണ്ട് എൻ പി ആക്കി. ഇപ്പം അതിനെ നമ്മൾ ഒന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് സഹായിക്കാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
പക്ഷേ കസ്റ്റമർ അവസ്ഥ ഉണ്ട്. അപ്പോൾ ഞങ്ങളിത് പോയിട്ട് വേറൊരു ബാങ്കിൽ, അതായത് ഒരു നാഷണലൈസ്ഡ് ബാങ്കിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കസ്റ്റമർക്ക് ഇത് ഇതുപോലെ എക്സ്പോർട്ട് ഓർഡറുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്, അവരെ സഹായിക്കാൻ ഇപ്പോൾ അവർ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇൻട്രസ്റ്റ് റേറ്റ് മാത്രമല്ല മറ്റ് കാര്യങ്ങളോട് നോക്കിയിട്ടാണ് നമ്മൾ കസ്റ്റമറോട് പറയുക, ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടാവും, നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ബാങ്ക് നിങ്ങളെ സഹായിക്കണമെന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് കാര്യം നടത്തി കിട്ടിയേക്കാം.
ഓക്കെ, ഓക്കെ. ഉം, ഉം. ഇപ്പോൾ ആർ എഫ് എസ് ഐയിൽ വഴി ലോൺ എടുത്ത കുറേ പേരുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഇവരായിട്ട് നമ്മളിതെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്ത ആൾക്കാരോട് നമ്മൾ പറയാറുണ്ട്, ഇങ്ങനെ നിങ്ങൾ ചെക്ക് ചെയ്യണം. ഞങ്ങൾ ഒരു കാര്യമാണ് ഞങ്ങൾ ചെയ്യാറുണ്ട്, ഞങ്ങൾ ഈ നമ്മളോട് അസോസിയേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ വാങ്ങി നമ്മൾ കൂട്ടി നോക്കും.
ഉം, ഉം.
ഇൻട്രസ്റ്റ് റേറ്റ് നമ്മുടെ കേരളത്തിലാണ് ആൾക്കാർ ഇൻട്രസ്റ്റ് റേറ്റ് തൂങ്ങിക്കിടക്കുന്നത്. നമ്മൾ വേണ്ടാന്നൊന്നും പറയണ്ട, കിട്ടാവുന്ന ഇൻട്രസ്റ്റ് റേറ്റിലൊക്കെ നമ്മൾ കുറച്ച് തന്നെ വാങ്ങണം.
ഉം, ഉം. അതെ, അതെ, അതെ.
അമ്പത് പൈസ സേവ് ചെയ്യാൻ വേണ്ടി അമ്പതിനായിരം രൂപയുടെ ബെനിഫിറ്റ് കളയുന്ന ആൾക്കാരാണ്.
ഉം, ഉം.
കാരണം നമ്മ സമയത്ത് ഫണ്ട് കിട്ടണം. നമ്മൾ പല ആൾക്കാരും പറയുന്നുണ്ട് എൻ്റെ ബാങ്ക് എനിക്ക് ഏറ്റവും കുറവ് ഇൻട്രസ്റ്റ് റേറ്റ് തന്നു, ഏ പക്ഷേ എന്ന് തന്നു എന്നുള്ളത് അവിടെ ചോദ്യമില്ല.
ഉം, ഉം. അതെ, അതെ.
പലപ്പോഴും ഇത് ഇൻട്രസ്റ്റ് കുറവായിരിക്കും, ഇപ്പോൾ മറ്റ് ബാങ്കിനെ അപേക്ഷിച്ച് പോയിൻറ്റ് ടു ഫൈവോ പോയിൻറ്റ് ഫൈവോ കുറവായിരിക്കും.
ഉം, ഉം.
പക്ഷേ സമയത്ത് പിന്നീട് ഒരു കാര്യത്തിന് ചോദിച്ച സമയത്ത് അവരെ കാര്യം നടത്തിയിട്ടൊന്നുമില്ല. ഇപ്പം ഇന്നലെ ഞാൻ കണ്ടൊരു വ്യക്തിയാണ്, എൻ്റെ ഒരു സുഹൃത്താണ്.
അതെ, അതെ.
പുള്ളി പറഞ്ഞു, ഞാൻ എൻ്റെ ബാങ്കായിട്ട് ഞാൻ ഇടിയുണ്ടാക്കിക്കൊണ്ട് വന്നേക്കാണ്. എന്ത് പറ്റി?
ഉം.
എൻ്റെ അക്കൗണ്ടിൽ നിന്ന് അറുപത്തയ്യായിരം രൂപ പിടിച്ചു. എന്താ കാര്യം? ഫിനാൻഷ്യൽസ് സമയത്ത് കൊടുത്തില്ല എന്ന് പറഞ്ഞ് പിടിച്ചു.
ഉം, ഉം.
ഏ സ്വാഭാവികമായിട്ടും ബാങ്ക് അവർക്ക് അവർ ഓരോ സാങ്ഷനിൽ പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ട്, സ്റ്റോക്ക് സ്റ്റേറ്റ്മെൻറ്റ് സമയത്ത് കൊടുക്കണം, ഫൈനാൻഷ്യൽ മറ്റേ റിവ്യൂ അത് റിന്യൂവലുണ്ട്, അതിൻ്റെ സമയത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ചാർജസ് വരും.
അതെ, അതെ, അതെ.
ഒരു കസ്റ്റമറായിട്ട് നല്ല റിലേഷനുള്ള ബാങ്ക് ആണെങ്കിൽ ഒരു പക്ഷേ അവനോട് പറഞ്ഞത് എങ്ങനെയൊക്കെ വാങ്ങിച്ചെടുക്കും.
ഉം, ഉം.
ചിലപ്പോൾ കസ്റ്റമർ ഭാഗത്ത് തെറ്റായിരിക്കും, കാരണം എത്ര വട്ടം ചോദിച്ചിട്ടും കൊടുത്തിട്ടുണ്ടാവില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതാണ് ഒരു ബാങ്കിനെ തിരഞ്ഞെടുക്കുമ്പോൾ കസ്റ്റമർ ഒരുപാട് കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു കേരളത്തിലൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാങ്കിനെ തിരഞ്ഞെടുക്കുന്നത് ഇൻട്രസ്റ്റ് റേറ്റ് മാത്രം നോക്കിയാണ്. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറയുള്ളൂ.
അതെ, അതെ, അതെ.
നിങ്ങളെ സമയത്ത് സഹായിക്കുന്നുണ്ടോ, നിങ്ങളുടെ ആവശ്യങ്ങൾ നടത്തി തരുന്നുണ്ടോ, ആവശ്യത്തിനുള്ള ഫണ്ട് കൃത്യമായിട്ട് തരുന്നുണ്ടോ. ഞാൻ സുജീഷിനോട് വേറെ കാര്യം പറയാം. ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടായൊരു സംഭവമാണ്. എന്നൊരു ബാങ്കിലൊരു ഒരു ആൾ വിളിക്കുകയാണ്, ഒരു ക്ലസ്റ്റർ ഹെഡോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരാളുടെ പേര് ഞാൻ മറന്നുപോയി, അത് വിളിക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ പറയാണ്, ഒരു കേരള കേരള ബേസ്ഡ് ബാങ്ക്, വിളിച്ചിട്ട് പറയുകയാണ് ഞങ്ങളുടെ ബാങ്കിൽ ഇന്ന സ്കീമുണ്ട്, ഉഗ്ര സ്കീമാണ്, ഇങ്ങനെ കാര്യത്തിന് ലാപ്പ് ഇങ്ങനെ കൊടുക്കാം, അത് ഈ രീതിയിൽ കൊടുക്കാം, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് വർണ്ണന വർണ്ണിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ ഈ ബാങ്കായിട്ട് നന്നായിട്ട് അസോസിയേറ്റ് പോയിരുന്നൊരു ആളാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
പക്ഷേ റീസെൻ്റ്ലി അവിടെ വന്ന ഒരു ടോപ്പ് മാനേജ്മെൻറ്റ് വന്ന ചേഞ്ചസ് കാരണം നമുക്ക് അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ കുറേ അക്കൗണ്ടുകൾ അവിടെ നിന്ന് മാറ്റി മാറ്റുണ്ടായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ബാങ്കിലും ടോപ്പിൽ വന്നിരിക്കുന്ന ആൾക്കാരുടെ ഒരു ഒരു ഡിസിഷൻ ഉണ്ട്, പോളിസി ഉണ്ടാവും.
ഉം, ഉം, ഉം.
പോളിസി അനുസരിച്ചിട്ട് ബാങ്കിൻ്റെ സ്വഭാവം മൊത്തത്തിൽ മാറും.
ഉം, ഉം. അതെ, അതെ, അതെ.
അപ്പോൾ ഞാൻ ചോദിച്ചു, സത്യത്തിൽ ജയം മരിച്ചത് അറിഞ്ഞിട്ടില്ല അല്ലേ എന്ന് ചോദിച്ചു.
<chuckles>
ഞാനോട് ചോദിച്ചു. അപ്പോൾ എന്തെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇതൊക്കെ പത്ത് വർഷം മുമ്പ് മറ്റ് ബാങ്കുകൾ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഉം, ഉം.
നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും മറ്റ് ബാങ്കുകൾ ഈസിയായിട്ട് ചെയ്യുന്നത്. നിങ്ങൾ രണ്ട് കോടി കൊടുക്കുമെന്ന് പറയുന്നത് മറ്റ് ബാങ്ക് സെക്യൂരിറ്റി ഇല്ലാതെ അഞ്ച് കോടി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ പത്ത് കോടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ മാർക്കറ്റിൽ ഇതൊന്നും പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. ഞാൻ തിരിച്ചു ചോദിച്ചു, സത്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഫയൽ കിട്ടുന്നുണ്ടോ ഇങ്ങനെ പറഞ്ഞിട്ട്?
ഒരു കാര്യമില്ല.
ഞാൻ നിങ്ങളുടെ ഞാൻ അസോസിയേറ്റ് എനിക്ക് താല്പര്യമുള്ളൂ, പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? അതില്ല, അതിപ്പോൾ ഫയൽ കിട്ടുന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഇറങ്ങി നടക്കുന്നത്.
ഉം, ഉം.
ഇതാണ് അവസ്ഥ.